ഒരു വ്യക്തിയുമില്ല പ്രിയരെ ഇന്ന് ലോകത്തെല്ലാം ത്രിഭാഷാ പദ്ധതി ഉണ്ട് അതുകൊണ്ടാണ് ഏത് ഭാഷാക്കാരും വായിക്കണം ഏത് അറിയണം ഇവനാണ് സാക്ഷാ രാജാവ് ജനിച്ചപ്പോൾ ജീവിച്ചപ്പോൾ രാജാവ് മരിച്ചപ്പോൾ മരിച്ചു മടങ്ങി വരാൻ പോകുന്ന രാജാതി രാജാവ് അനന്തത അനന്ത അനന്ത ജനങ്ങളുടെ തന്റെ പരിശുദ്ധമായ ശരീരത്തിൽ അമലിക്കും ആകാശത്തിനും മധ്യേ അതിധാരണമായ അഞ്ച് കൊണ്ട് മൂന്നാം നാൾ ായി അതിൽ വിദുര ഭാവിയിൽ ഈ അവനിയടയ്ക്ക് വാഴുവാൻ അനവരതം ആഗോമിക്കുവാൻ പോകുന്ന രാജാതിരാജാവുണ്ടെങ്കിൽ ഒരു കർത്താതി കർത്താവുണ്ടെങ്കിൽ അവനാണ് ഞാൻ പ്രസംഗിക്കുന്ന ബൈബിൾ പ്രഖ്യാപിക്കുന്ന ർത്താവായ ഒരുത്തിനില്ല അവൻ നിത്യരാജാവാണ് അവൻ സ്വർഗീയ ജെറുസലേമിൽ തന്റെ ആ ഒന്നിച്ച് എന്നേക്ക് നിത്യരാജാവായിരിക്കും അതുകൊണ്ടാണ് മരണ ശേഷം ഒരു തൻ മടങ്ങി വന്നിട്ടുണ്ടോ ഉണ്ട് കർത്താവായ ശുക്രി മരണശേഷം മനുഷ്യർ ജീവിതമുണ്ടോ ഉണ്ട് മരണശേഷം ഒരു ന്യായ വിധി ഉണ്ടോ ഉണ്ട് മരണശേഷം മരിച്ചവർ ഭൂമിയിൽ മടങ്ങി വരും വരും ആരാണ് മടങ്ങി വരുന്നത് ഭൂമിയെ ഭരിക്കുവാൻ യേശുക്രി വിശുദ്ധന്മാർ മടങ്ങി വരും എന്നാൽ പാപത്തിൽ മരിക്കുന്നവരോ ഒരിക്കലും ഭൂമിയിലേക്ക് മടങ്ങി വരികയില്ല അവർ ന്യായ വിധിയിൽ നിത്യ നരകത്തിലേക്ക് പോകും അതുകൊണ്ടാണ് പാപിയായ മനുഷ്യൻ മരിക്കുമ്പോൾ മതങ്ങളിൽ മരിക്കുമ്പോൾ ഇനി എന്താണ് അറിയില്ല എന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണ് ഇത്രമാത്രം ചങ്കത്തടിച്ച് അയ്യം വെച്ച് കളയെന്ന് ചോദിച്ചാൽ സ്നേഹിതായി ഒരിക്കലും മടങ്ങി വരുവാൻ അവൻ ഈ ഭൂമിയിലേക്ക് കഴുകിയില്ല അവൻ ഞാൻ ഈ രീതിയിലേക്കാണ് പോകുന്നത് എന്നാൽ ഏ ക്രിസ്തുവിനെ ഇന്ന് സ്വീകരിച്ചാൽ മരിച്ചവർ അക്ഷയരായവർക്കും ജീവിച്ചിരിക്കുന്നവർ രൂപാന്തരം പ്രാപിച്ച് ഏ ശ്രീ ക്രിസ്തുവിനെ രാജകീയ പുരോഗതി വർഗമായി വിശുദ്ധ വംശമായി സ്വന്ത ജനമായി ഈ ഭൂമിയെ ഭരിച്ചിരിക്കും എന്നെ ശ്രദ്ധിക്കുന്ന സ്നേഹിത ഇതുപോലെ ഒരു ഭരണം ഈ ഭൂമിയിൽ ക്രിസ്തുവിനോട് ആയിരം വർഷം ഭരിക്കുവാൻ കഴിയുന്ന നിത്യമായിരിക്കുന്ന സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ ആ നിത്യമായിരിക്കുന്ന രാജാവിനോട് കൂടെ നിത്യത മുഴുവൻ കഴിയാം അതുകൊണ്ട് യേശുക്രിസ്തു മതസ്ഥാപകനല്ല യേശുക്രി രാഷ്ട്ര സ്ഥാപകനല്ല യേശു ക്രിസ്തു കേവലം നാം അറിയുന്ന പോലെ തത്വചിന്തകനല്ലേ യേശു ക്രിസ്തു അഥവാ എല്ലാവരും അന്വേഷിക്കുന്ന സത്യമാണ് അവൻ തീർത്ഥാടന പുണ്യതീർത്ഥമാണ് അതുകൊണ്ട് തീർത്ഥില്ല അവനൊരു രാജ്യസ്ഥാപകനല്ല മഹാ ൈവുമാണ് ആ മഹാദേവം സർവത്തിന്റെയും രാതാവാണ് അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുക നിത്യജീവനെ പ്രാപിക്കുക ഈ സുവിശേഷ പ്രസംഗം ഇവിടെ വെച്ചിരിക്കുന്നത് ആരെയും മതം മാറ്റുവാനല്ല പ്രിയരെ ഒരു മതത്തെയും മാറേണ്ട ആവശ്യമില്ല യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് മതം മാറണം ഒരുവൻ ക്രിസ്തുവിനായാൽ അവൻ പുതിയ സൃഷ്ടിയാവും മദ്യത്തിനും മയക്കുമരുന്നിനും പാപത്തിന്റെ സ്വഭാവത്തിൽ നിന്നും ഒരിക്കലും ശാരോപദേശത്തിന് ആരെയും രക്ഷിക്കാൻ കഴിയില്ല ഒരു മതകർമ്മത്തിനും കഴിയില്ല ഒരു ശിക്ഷണ നടപടിക്കും കഴിയില്ല പക്ഷേ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചാൽ ആ നിമിഷം അവന്റെ പാപ സ്വഭാവം മാറി അവന് പുതിയ മനുഷ്യനാവും ഒരു കാലത്ത് പ്പ് നടത്തി മദ്യം കുടിച്ച് അതുപോലെ രാഷ്ട്രീയവും കളിച്ച് ലോകത്തിന്റെ പാപത്തെ ജീവിച്ച് എന്നെ പോലുള്ള പാപിയായ മനുഷ്യരെ ഇന്ന് സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ പ്രത്യാശയുടെ മാർഗത്തിൽ ഈ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നവരാക്കി തീർന്നത് ഒരു ഇസമല്ല ഒരു തത്വചിന്തയല്ല ഒരു മതമല്ല പിന്നെ ഒരു ശിക്ഷണ നടപടിയല്ല യേശു ക്രിസ്തു എന്ന സത്യ വെളിച്ചം അത് ഹൃദയത്തിൽ ഉദിച്ചുയർന്നപ്പോൾ ഒരു ക്രിസ്തുവിലായാൽ അവൻ പുതിയ മനുഷ്യനാവും അതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്ന എന്നെ ശ്രദ്ധിച്ചിരിക്കുന്ന സ്നേഹിത ഈന്ന് നിന്നോട് ചോദിക്കുക ക്രിസ്തു മകനെ നിനക്ക് മനസ്സുണ്ടോ നിന്റെ ഹൃദയം എനിക്ക് വേണ്ടി തുറക്കുവാൻ നിന്റെ ജീവിതം എന്നിൽ സമർപ്പിക്കുവാൻ പ്രിയ സ്നേഹിത ഇരിക്കുന്ന ഇരിപ്പിൽ നിൽക്കുന്ന നിൽപ്പിൽ നീ വണ്ണം പ്രാർത്ഥിക്കുന്നു കർത്താവ യേശുവേ ഞാനൊരു പാപിയ എന്റെ പാപത്തിന്റെ പരിഹാരം വരുത്തുവാൻ എനിക്കോ എന്റെ മതങ്ങൾക്കോ എന്റെ കർമ്മങ്ങൾക്കു കഴിയില്ല എന്നാൽ നീ എനിക്ക് വേണ്ടി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ക്രൂശിൽ മരിച്ചു അടക്കപ്പെട്ടു അങ്ങനെ പാപപരിഹാരം വരുത്തി ഉയർത്തി നീച്ചു അല്ലയോ കർത്താവായ യേശുവേ അങ്ങ് മുതൽ ഈ നിമിഷം മുതൽ എന്റെ രക്ഷിതാവായി എന്റെ ദൈവമായി എന്റെ കർത്താവായി ഇതാ ഞാൻ സമർപ്പിക്കുന്നു എന്റെ ദേഹം എന്റെ ദേഹിയും എന്റെ ആത്മാവും അങ്ങയുടെ ദാനമാണ് ഞാൻ സമ്പൂർണമായി അങ്ങേക്കായി ഇത് സമർപ്പിക്കുന്നു ഇങ്ങനെ ഒരു സമർപ്പണം ചെയ്താൽ ആ നിമിഷം ക്രിസ്തു ഹൃദയത്തിലേക്ക് വന്ന് ഒരു പുതിയ മനുഷ്യനായി നിങ്ങളെ തീർക്കും ആ നിമിഷം നിങ്ങളുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ ഇടും ആ നിമിഷം നിങ്ങൾ പാവമോചിച്ച് തരും ആ നിമിഷം പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് വന്ന് ഗുരുഭൂതനായി നിങ്ങളിൽ വസിക്കും ആ നിമിഷം മുതൽ നിങ്ങളുടെ സ്വർഗീയ പൗരത്വം നിങ്ങൾക്ക് ലഭിക്കും ആ നിമിഷം മുതൽ നിത്യമായിരിക്കുന്ന ഒരു പ്രത്യാശ ഭൂമിയിൽ ഇനിയും എനിക്കൊരു ജീവിതമുണ്ട് എന്റെ ക്രിസ്തുവിനോട് ആയിരം പക്ഷെ ഞാൻ ഭൂമിയിൽ ഭരിക്കും ഈ ദൈവത്തോടു മുഖം മുഴുവോകത്തെയും ഞാൻ നിത്യതയിൽ അവനോടുകൂടെ സ്വർഗീയ ജെറുസലേമിൽ അവനോടുകൂടെ നിത്യമായി ഇന്ന് നാം ഇവിടെ കേട്ട സംഗീതത്തിലല്ല അംശം മാത്രമാണ് സ്വർഗീയ സംഗീത സ്വതന്ത്രമായിരിക്കുന്ന ആ സന്തോഷ ആ പൂർത്തീകരണമായിരിക്കുന്ന ആ സ്വർഗീയ സംഗീതത്തിൽ നിത്യത മുഴുവൻ അവനെ പാടി സ്തുതിച്ചു കഴിയാൻ പ്രിയരെ ഈ ക്രിസ്തുവിനെ സ്വീകരിച്ച ഇല്ല ഈ ക്രിസ്തുവിന് വേണ്ടായെന്ന് വെച്ച് തള്ളിക്കളഞ്ഞാൽ നിത്യമായ നരകം പാപത്തിന്റെ ശമ്പളം ആ ശമ്പളം മേടിച്ചുകൊണ്ട് നിത്യനരകത്തിലേക്ക് പോകേണ്ടി വരും പിന്നെ ഒരിക്കലും അവിടെ മോചനമില്ല അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുക നിത്യജീവനെ പ്രാപിക്കുക ഞാൻ പ്രസംഗിച്ച വിഷയത്തെക്കുറിച്ച് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ എഴുതി തന്നാൽ എഴുതപ്പെട്ട ഗ്രന്ഥത്തിൽ നിന്ന് ഞമ്മറോട് പറയും ഒരിക്കൽ കൂടി പറയുന്നു ഒരേ ഒരു സൂര്യന് കീഴിൽ ഒരേ ഒരു മനുഷ്യന്റെ മക്കളാണ് നാം എല്ലാവരും ഒരേ ഒരു ദൈവം മനുഷ്യയിൽ അവതരിച്ച് മാനവരാശിക്ക് വേണ്ടി പാവം വരുത്തി മരിച്ചു നേരി ജീവിക്കുന്ന മടങ്ങി വരുന്ന ഒരേ ഒരുവൻ യേശു ക്രിസ്തു മാത്രംമാരെ നിങ്ങളെല്ലാവരെയും ദേശത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു ദൈവം നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ